ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlogലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തിൻ്റെ വൈകുന്നേരത്തെ കൈത്തീറ്റയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ പോത്തിൻ്റെ ഒരു ദിവസത്തെ ചില ചേഷ്ടകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ ആദ്യം വൈകുന്നേരത്തിന് വന്നിട്ട് പിന്നെയാണ് പകലേക്ക് പോണത്. ഇപ്പോൾ വൈകുന്നേരം സമയം കഷ്ടി ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. പാടത്തുനിന്ന് കയറ്റിണ്ട്. അത്യാവശ്യം തിരക്കില്ലാണ്ട് മഴ പെയ്യുന്നുണ്ട്, മഴ ചാറുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ചേട്ടന് പോത്തിനെ വളർത്തി ബാധ കയറിയോ? അതുപോലെ തന്നെ ആ ചേട്ടൻ്റെ സ്നേഹത്തിന്റെ പുറത്താണ് ചോദിച്ചതാണ്. ചേട്ടന് ലാഭക്കൊതി ഉണ്ട്, പക്ഷേ ചേട്ടന് ലാഭമൊന്നും കിട്ടുന്നില്ല. ചേട്ടൻ ഇതമരത്തിൽ കുറേ മൃഗോളികളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ ചേട്ടൻ്റെ രീതിയിൽ ചേട്ടൻ കമൻറ്റ് ചെയ്ത്. ഞാൻ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ വലിയ പോത്തുകളെ, പ്രത്യേകിച്ച് പോത്തുകളെ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ രീതി അനുസരിച്ചും രണ്ട് നമ്മുടെ പോത്തിൻ്റെ സ്വഭാവം അനുസരിച്ചും നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കണം. അതിലാദ്യം എടുത്തു പറയേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലപരിമിതി തന്നെയാണ്. നമ്മുടെ സ്ഥലം, ഞാൻ പല സ്ഥലത്തും നമുക്ക് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പല കണക്ഷനിലും പോത്തിന് കയറ് പോലും ഇടാതെ വളർത്തുന്ന, അത് വലിയ കൊമ്പ്, വലിയ കൊമ്പ് നല്ല അന്തസ് വലിയ കൊമ്പുള്ള പോത്തുകൾ, ഒരു ക്വാളിറ്റി നോക്കാതെ വലിയ പോത്തുകളെ, വലിയ ചേട പോത്തുകളെ വാങ്ങിച്ച് 4-5 മാസം തോട്ടത്തിലേക്ക് കയറ്റി പെരുന്നാളാകുമ്പോൾ ഇങ്ങോട്ട് ഇറക്കി വിൽക്കുന്ന ഒരു കണ്ടീഷൻ. ഒരു കയറും ഇല്ല, ഒരു സാധനവും ഇല്ല, അങ്ങനത്തെ കണ്ടീഷനിൽ വളർത്തി കൊടുക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അത് അവരുടെ സ്ഥലവും അവർക്ക് അത് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും നോക്കണ്ട. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സ്ഥലപരിമിതി ഉള്ളവർക്ക് പോത്തിൻ്റെ സ്വഭാവം ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ വലിയ പോത്തുകളെ കൈകാര്യം ചെയ്തിരിക്കുമ്പോൾ പ്രത്യേകിച്ച് പോത്തിൻ്റെ സ്വഭാവങ്ങൾ നമ്മളൊന്ന് പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. ഞാൻ ജസ്റ്റ് അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് നമ്മുടെ ചെറിയ പോത്ത് കൊണ്ടുപോയിട്ട് എല്ലായിടത്തും തിന്നുന്ന മാതിരി പോത്ത്, വലിയ പോത്ത് ചിലപ്പോൾ എല്ലായിടത്തും കൊണ്ടുപോയി കെട്ടിയാലും തിന്നില്ല, പ്രത്യേകിച്ച് പാടത്ത്. ഇനിയിപ്പോൾ കരഭൂമിയിൽ കെട്ടുകയാണെങ്കിലും കെട്ടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത് വല്ല മരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മരമൊക്കെ ഇടിച്ച് തകിട് പൊടിയാക്കും, മതിൽ തട്ടി മറിച്ചിടും. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവും. ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് ഞാൻ അറിയുന്ന ആളുകളോട്, പ്രത്യേകിച്ച് നമ്മുടെ അകലാടുള്ള റിയാസിക്ക, ആള് വലിയ പോത്തുകളെ ഒത്തിരി കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആള് പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്, പോത്തിനെ ഒരിക്കലും തിന്നാനായിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കെട്ടിയിടരുത്. പ്രത്യേകിച്ച് വല്ല പറമ്പ്, പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിയിടുക. അതായത് പോത്തിൻ്റെ സ്വഭാവം ഒരിക്കലും നിങ്ങൾക്ക് ഈ വീഡിയോകളിലൊക്കെ മനസ്സിലാവും. ഞാൻ പോത്തിനെ ഒന്നും ഇങ്ങോട്ട് വരുത്തിക്കാൻ വേണ്ടി നോക്കണതാണ്.
പോത്തിനെ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു സ്വഭാവത്തിലേക്ക് പോത്തിനെ എത്തിക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇതിന് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് ഇവനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അല്ലെങ്കിൽ ഇവനൊന്ന് പ്രകോപിപ്പിച്ച് നോക്കിയതാണ്. ഈ സ്വഭാവം നമ്മുടെ അടുത്ത് എടുക്കാൻ നമ്മൾ കൂട്ടാക്കാറില്ല. നമ്മളെപ്പോഴും എല്ലാ ദിവസവും കയറ്റലും ഇറക്കലും നമ്മൾ വീടിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരലും ഒക്കെ ചെയ്യുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വീടിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും, നമ്മളെല്ലാ ദിവസവും കയറ്റലും ഇറക്കലും ഒക്കെ ചെയ്യുന്ന പോത്താണ്. പക്ഷെ ഇവന്റെ സ്വഭാവം ഇതൊന്നും അല്ല കേട്ടോ. ഇനി ഇവന്റെ സ്വഭാവം ഒന്നും കൂടി ടെററാവും. പക്ഷെ അതിനനുസരിച്ചൊക്കെ നമ്മൾ അതിന്റെതായ രീതിയിൽ മുക്കയർ കനം കൂട്ടി മുക്കയറിന്റെ തറ്റത്തേക്ക് ജോയിന്റ് കൊടുത്ത് എപ്പോഴും നമ്മൾ സേഫ് നമ്മൾ നോക്കി കളിക്കുക. പോത്തിന്റെ അടുത്ത് വലിയ മൃഗസ്നേഹം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം ഇതൊന്നല്ല. നമ്മൾ ഇതേ ഇവനെ പാടത്തേക്ക് ഇറക്കി കെട്ടിന്റെ ആ ചേട്ടൻ പറഞ്ഞത് നീ ഇതമാതിരി ചെയ്ത് വെറുതെ തൊഴുത്തിൽ നിർത്തി പുല്ലും വെള്ളം കൊടുത്ത് നിർത്തരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിലൊന്നല്ല പോത്തിനെ നോക്കണ്ടേന്നൊക്കെയാണ്. ഇതേ നിൽക്കുന്നു കേട്ടോ നമ്മുടെ പോത്ത്. ഇതേ നിന്ന് അന്തസ്സായിട്ട് പുല്ല് തിന്നു. ഈ സ്ഥലത്തേക്ക് ഇവനെയും കൊണ്ട് ഞാൻ 2-3 ദിവസം കൊണ്ടുപോയി കെട്ടി, റിസ്ക് എടുത്തിട്ട് തന്നെ. പക്ഷെ ഇവൻ എന്താ ചെയ്യുക, പുല്ല് കുത്തി മറിക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഇഷ്യൂസൊക്കെയാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ വലിയ പോത്തുകളെ മാത്രം എടുത്ത് വളർത്തുന്ന ആളുകളെ സമീപിച്ച് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഒരിക്കലും പോത്തിനെ തിന്നാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടരുത്, അവന്റെ കയ്യും കാലും നേരാനും പേരാനൊക്കെ ആയിട്ട് ഒന്ന് ഇറക്കുക, വല്ലയിടത്തും കൊണ്ടുപോയി കെട്ടുക, വെള്ളത്തിലേക്ക് കൊണ്ടുപോയി കെട്ടുക. കൂടുതലും രണ്ടാള് രണ്ട് കയറുമ്പോ പിടിച്ചിറക്കുക, സ്ഥലപരിമിതി അനുസരിച്ച്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ നമ്മുടെ ആരോഗ്യം വിട്ടുള്ളൊരു കളിയില്ല. പിന്നെ പ്രത്യേകിച്ച് സ്ഥലപരിമിതി, ഇവനെ അഴിച്ചിട്ടിട്ട് ഇവന്റെ അടുത്തുകൂടെ ഒരാൾ പോയി എന്തായിരിക്കും അവസ്ഥ? ഞാൻ ഈ വീഡിയോയിൽ പലപ്പോഴും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവനെ കെട്ടിയതിന്റെ ചുറ്റുവട്ടം നോക്കി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ സാധിക്കും. അതുപോലെ തന്നെ അവന്റെ അപ്പുറത്തേക്കൊന്ന് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അവനെ മിനിഞ്ഞാന്ന് കെട്ടിയതും ഇന്നലെ കെട്ടിയതും ഇന്ന് കെട്ടിയതൊക്കെ സ്ഥലങ്ങൾ അവൻ തിന്ന് വെടുപ്പാക്കുന്നുണ്ട്. അപ്പൊ ചെറിയ പോത്തുകൾ തിന്ന് വെടുപ്പാക്കി വരുന്ന പോലെ ചിലപ്പോൾ വലിയ പോത്തുകൾ പ്രത്യേകിച്ച് അതിന്റെ സ്വഭാവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ആയിരിക്കും. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളത്തിലും ചെളിയിലും കിടക്കുമ്പോൾ പോത്തുകൾക്ക് കളി കൂടും. അത് പോത്തിന്റെ വലിപ്പത്തിനും സ്വഭാവത്തിനും അനുസരിച്ച്. ഇവൻ നല്ല സൈലന്റ്. എൻ്റെ കയ്യിലുള്ള വലിയ പോത്ത് ഒരിക്കലും ഓട്ടോ ചാട്ടോ കാര്യങ്ങളൊന്നും അങ്ങനെ ക്രമാതീതമായി അവരെ അങ്ങനെ ഒരു നമ്മൾക്ക് ഇഷ്ടക്കേടുണ്ടാകുന്ന രീതിയിൽ ചെയ്യില്ല. ഞാൻ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് ഇണങ്ങിയെന്ന് വിചാരിക്കുന്ന ഒരു പോത്താണ്. പക്ഷേ ഇതിന്റെ സ്വഭാവം എപ്പോൾ വേണമെങ്കിൽ മാറാം. പിന്നെ പോത്തിന്റെ തല വെട്ടിക്കുമ്പോഴും പോത്ത് നമ്മുടെ അടുത്തേക്ക് ഇടിക്കാൻ വരുന്നൊരു ടെൻഡൻസി ഉണ്ടാവാം. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. എനിക്ക് സത്യം പറഞ്ഞ വലിയ പോത്ത് ലേശം പേടിയായിരുന്നു. ഒന്ന് രണ്ട് കൈപ്പേറിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് കിട്ടിയ ഓരോ പാഠങ്ങളും അനുഭവങ്ങളിലൂടെയാണ്. പക്ഷെ ഇനി ഞാൻ അങ്ങോട്ട് വലിയ പോത്തുകളെ എടുക്കുള്ളൂ, ചെറിയ പോത്തുകളെ എടുക്കാൻ സാധ്യതയില്ല.
പിന്നെ നമുക്ക് എപ്പോഴും ഒരു ധൈര്യം വേണം, ഇതിന്റെ കടിഞ്ഞാണുമ്പോ പിടിക്കാൻ അറിയണം, ഇവന്റെ സ്വഭാവം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അറ്റാക്ക് ചെയ്യുക എപ്പോഴൊക്കെയാണ് സാഹചര്യം, നമ്മളെപ്പോഴും ഒരു കയ്യകലം നിന്ന് കളിക്കണം. ഇത് ഞാനിങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ നേരെ അവന്റെ അടുത്ത് പോയി പിടിക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇവനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇവന്റെ സ്വഭാവം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാനൊരിക്കലും ഇവനെ ഇങ്ങനെ പേടിച്ചിട്ടൊന്നുമല്ല ഇവന്റെ അടുത്ത് പോയി നിൽക്കുന്ന. നല്ല അന്തസ്സായിട്ട് ജസ്റ്റ് ചെല്ലും, മൂക്കയറുമ പിടിക്കും. അവന് കൊതറാനുള്ള പാടുണ്ട് ഇന്ന് ഞാൻ നേരെ മൂക്കയറുമ പിടിക്കും, അപ്പൊ അവന് ശാന്തനാവും. പോത്തിന്റെ അടുത്ത് പോയി നിന്നിട്ട് എന്താ മുട്ടിക്കോടാ തട്ടിക്കോടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്ന വഴി നമ്മൾ ഇടിച്ച് തെറിപ്പിക്കും. അപ്പോ റിസ്ക് ഉള്ള പ്ലേക്കൊന്നല്ല എന്നാ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ നേരെ പോയി ത്രൂ പോയി എങ്ങനെ നിൽക്കുന്ന പോത്തായാലും അവന്റെ അടുത്തേക്ക് പോയി, ഇവന്റെ അടുത്തിട്ടാ, നിങ്ങളുടെ കയ്യിലുള്ള പോത്തിന്റെ അടുത്തല്ല, ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന പോത്തിനെ ഞാൻ ശ്രദ്ധിച്ചില്ലേ. അത് ഞാൻ ഇവനെങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ അവന് കയറെത്തുന്ന ദൂരത്ത് നിന്നിട്ട് ഇവനെ ഞാൻ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവന്റെ സ്വഭാവം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പോത്തുകൾ ഒരു മീഡിയം ലെവൽ വരെയുള്ള പോത്തുകളൊന്നും പ്രശ്നമില്ല. അത്യാവശ്യം ആരോഗ്യമൊക്കെ വെച്ച് അവരുടെ ഒരു പ്രായത്തിന്റെ ഒരു പരിധി കഴിഞ്ഞ് വരുമ്പോൾ 2 വയസ്സും 2.5 വയസ്സൊന്നും എനിക്ക് അത്ര പ്രശ്നം തോന്നിച്ചിട്ടില്ല. ഓടാനുള്ളൊരു ടെൻഡൻസി കാണിക്കുള്ളൂ. പക്ഷേ 3 വയസ്സ് 4 വയസ്സൊക്കെ ആയ, 3 വയസ്സിന് മേലെ 4 വയസ്സിന്റെ കഴിഞ്ഞിട്ടുള്ള പോത്തുകളാണ് ഞാൻ അവർക്ക് ഓട്ടം ചാട്ടമൊന്നുമില്ല, നേരെ വാ ഇടിച്ച് തട്ടിയിടുക. അത് മരമായാലും മതിലായാലും ഒക്കെ കണക്കന്നെ. റിയാസിക്ക, അകലാടുള്ള റിയാസിക്കാന എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ചേട്ടാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടാന്ന് വിളിച്ചിട്ടാണ് അഭിസംബോധന ചെയ്യുക. അപ്പോൾ ഞാനൊരു പ്രാവശ്യം വലിയ പോത്തിനെ വാങ്ങിച്ചു കൊടുന്ന് കെട്ടി, ഒരു മതിലിൻ്റെ അവിടെ കൊടുന്ന് കെട്ടി, ആ മതിലടക്കം ഇടിച്ച് കളഞ്ഞു കംപ്ലീറ്റ്. ആ മതിൽ കെട്ടി കൊടുക്കേണ്ട വന്ന ആൾക്ക്. വലിയ പോത്തിന്റെ മുമ്പിൽ നമ്മളൊരു മരം വെച്ച്, ഒരു മരം അവന് ഇടിച്ചാ തെറിപ്പിക്കണ ഒരു മരം. നാള് ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ പരിചയക്കാരൻ തന്നെയാണ്. ആളുടെ കയ്യിലുള്ള എരുമ മരത്തിന്റെ അടുത്ത് കൊണ്ടുപോയി കെട്ടി, കൊമ്പും ഇടിച്ചിടിച്ച് കൊമ്പ് ഊരിപ്പോയി, എരുമയുടെ കൊമ്പ് ഊരിപ്പോയി. എന്നിട്ട് ഞാൻ അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ റഷീദ് ഖാനെ കോണ്ടാക്ട് ചെയ്യാതോളം പറഞ്ഞു, അതാവും നന്നാവുക. അപ്പൊ ആള് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇത് സെറ്റായി വരുന്നു എന്ന് തോന്നുന്നു. എരുമയുടെ കൊമ്പ് ഊരിപ്പോയി. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നേരിട്ട് നമ്മുടെ കയ്യിൽ ഇവർക്ക് ചാമ്പണം തോന്നി കഴിഞ്ഞാൽ ഇവർ നമ്മളെ ചാമ്പ് തന്നെ ചെയ്യും. ഒന്ന്, നമ്മൾ അവരോട് കാണിക്കുന്ന ധൈര്യം. രണ്ട്, നമ്മൾ നമ്മളോട് കാണിക്കുന്ന ഒരു എന്താ പറയാ, വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഊതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ മാതിരി. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കാലത്തൊട്ട് ബിരിയാണി കൊടുത്തിട്ട് പോത്തിനെ അവിടെ നിർത്തിക്കോ, അതിൽ മറ്റേ മെറ്റാബോളിസം എന്നാണോ അങ്ങനത്തെ ഒരു അസുഖം വരും. ഈ അസുഖങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ, മനുഷ്യന് സംഭവിക്കുന്ന ഒരു അസുഖമാണ്. അപ്പൊ ആ ചേട്ടനോട് പറയാനുള്ളത് കണ്ടോ, പോത്ത് പാടത്ത് വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇനി ഈ വെള്ളം പറ്റുമ്പോ അയാൾ നമ്മളെ ചെറിയ പോത്ത് കെട്ടിയതിന്റെ അപ്പുറത്ത് തോടുണ്ട്, അതിന്റെ അവിടേക്ക് കൊണ്ടുപോകും. അതും ഞാൻ ഒറ്റയ്ക്ക് തന്നെ.
പിന്നെ നമ്മുടെ മനസ്സിൽ ലാഭക്കൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭത്തേക്കാൾ ഉപരി നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്, ആ പോത്ത് എന്തായി തീരണം എന്നുള്ളത്. ലാഭം എന്ന് പറയുന്ന സംഭവം ഒരിക്കലും എന്നെ പഠിപ്പിച്ച പാഠം, ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ടും എന്നെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. എൻ്റെ അമ്മയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, മോനെ പൊന്നെന്നെ വാരി പിടിച്ചാലും അത് മണ്ണായി തീരും, മണ്ണെന്നെ വാരി പിടിച്ചാലും അത് പൊന്നായി തീരും. നമ്മൾ ഗോഷ്ടി അല്ലെങ്കിൽ ഇവരെ അടുത്ത് ചേഷ്ടകൾ അല്ലെങ്കിൽ നമ്മൾ മറുതലിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, നമ്മൾ എന്തൊക്കെ ആകണം എന്ന് വിചാരിച്ചാലും അത് തമ്പുരാൻ്റെ ഒരു ഗുരുത്വം വേണം. അതിന് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യാതെ മടി പിടിച്ചിരുന്ന് ഇവിടെ ഒരു പോത്ത് 1000 കിലോ ആവുമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും ആവില്ല. എന്നാൽ പിന്നെ ലാഭക്കൊതി, നമ്മൾ ചെയ്യുന്നത് കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് ദൈവം തരും. ഇനിയിപ്പോൾ ഇതിലൊരു ലാഭം കുറഞ്ഞാൽ അടുത്തതിൽ തമ്പുരാൻ അത് ഇരട്ടിയായിട്ട് തരും. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ. ലാഭക്കൊതി, എൻ്റെ ലാഭക്കൊതി അങ്ങനെ അവസാനിക്കും. നമ്മൾ ചെയ്യാൻ വിചാരിച്ച കാര്യത്തിൽ ഒരിക്കലും നമ്മൾ നമ്മുടേതായ രീതിയിൽ വിട്ടുവീഴ്ച ഇല്ലാതിരിക്കാൻ ദൈവം തന്ന ആരോഗ്യം നമ്മൾക്ക് ഉള്ളിടത്തോളം കാലം നമ്മൾ ചെയ്യാൻ വിചാരിച്ച കാര്യം നമ്മളതിൽ നിന്ന് പിന്നോട്ട് പോവാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. എത്രയൊക്കെ മനസ്സിടിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം തന്നെയാണ് ഉണ്ടാവുക. ഈ ഒരു പോത്തിന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ദൈവം സഹായിച്ചൊരു 10 മാസം കൂടി ഉണ്ടല്ലോ, നമുക്ക് കാണാം നമ്മുടെ പുറത്തിറക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത്. വെല്ലുവിളിയല്ല കേട്ടോ, ഞാൻ പറയുന്നില്ലേ, വെല്ലുവിളിയല്ല. ദൈവം അനുവദിച്ചാൽ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നമ്മളും ഇവന്റെ കഴുത്തിലൊരു ചങ്ങലയൊക്കെ ഇട്ട് ഒരു പേരിന്റെ നെയ്ബോർഡൊക്കെ തൂക്കി ഇവനെ നമ്മളൊരു മോഹവിലക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇറക്കും. ഇറക്കുമ്പോ നമ്മളെപ്പോഴും അതൊരു കാണാനുള്ള പോളിച്ചിലേക്ക് ആക്കിയിട്ട് ഇറക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടി പണിയെടുക്കും നമ്മള്. ആ പണിക്ക് നമ്മൾ അളവോ മാനദണ്ഡങ്ങളോ വെക്കില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകുന്നത്. അപ്പോ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ഒരു 2.5 മാസത്തെ മാറ്റമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ മുമ്പിലൊരു നമ്മളൊരു ഓരോരോ മാസങ്ങളും അല്ലെങ്കിൽ ഓരോരോ ടൈമിലും നമ്മൾ തീറ്റകൾ കാര്യങ്ങളൊക്കെ വ്യതിചലിപ്പിക്കും, കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരുത്തും. ഇനിയുള്ള 2.5 മാസത്തിൽ നല്ല, ഇപ്പൊ നമ്മുടെ വളുപ്പിലത്തെ പുല്ലൊക്കെ കഴിയാറായി. ഇനിയുള്ള 2.5 മാസത്തിൽ നമ്മൾ തീറ്റ ലേശം ക്വാളിറ്റി കൂട്ടി പുല്ല് ക്വാണ്ടിറ്റി കൂട്ടും. തീറ്റ ചിലവ് കുറയ്ക്കൊന്നുമില്ല കേട്ടോ. തീറ്റ ചിലവ് എപ്പോഴും ഒരു 100-150 റേഞ്ചിൽ നമ്മളെപ്പോഴും maintaine ചെയ്ത് പോകും. കാശ് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് അത് തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ ചെറിയവൻ കേട്ടോ, ആള് ചെമ്പുറൂട്ടനാണ്. പാടത്ത് വെള്ളം കയറിയാലും വെള്ളത്തിന്റെ അടിയിൽ മറ്റേ ഊന്ന് പോയിട്ട് പുല്ല് തിന്നിട്ട് വരും. അവൻ്റെ വയറ് കണ്ടില്ലേ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, ഓൾ ബട്ടൺ അമർത്താൻ മറക്കണ്ട. ദൈവം അനുവദിച്ച അനുഗ്രഹിച്ച നമ്മൾ തീർച്ചയായിട്ടും ഒരു ജിം റൂട്ടിനായിട്ട് ഇവനും ഇറക്കും. നമ്മുടെ ആഗ്രഹമല്ലേ, ദൈവം അത് സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. ആ കമന്റ് ഇട്ട ചേട്ടനോട് എനിക്കൊരു ദേഷ്യമില്ല കേട്ടോ.